ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ നാരങ്ങച്ചാർ ഉണ്ടാക്കാൻ പോട്ടാ. അച്ഛനില്ലേ ആ പണി കഴിഞ്ഞ് വരുമ്പോൾ അവിടെ സംഭവം 2 kgക്ക് 100 രൂപ വെച്ച് കിട്ടുന്നുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ 100 രൂപയ്ക്ക് വാങ്ങിട്ടോ. അപ്പോൾ അതിന്റെ അച്ചാർ ഉണ്ടാക്കാൻ പോവാണേ. അപ്പം ഞാൻ കാണിച്ചത് എങ്ങനെ ഉണ്ടാക്കാന്നൊന്ന്, എങ്ങനെ ഉണ്ടാക്കുക എന്ന്. അപ്പോൾ ഇവിടെ നാരങ്ങ ഞാൻ കഴുകിയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യണം ചെറിയ ചെറിയ പീസിൽ. അങ്ങനെ താട്ടോ, അങ്ങനെ താട്ടോ. ഇവിടെ ഞാൻ നാരങ്ങ ഇങ്ങനെ കട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്തൊക്കെ ഞാൻ വെക്കാൻ പോണേ അതും കൂടി കാണിച്ചുതരേ. ബാക്കി കുറച്ച് നാരങ്ങ ഉണ്ട് കേട്ടോ. ചെറിയ കുപ്പിയാണ്, അതുകൊണ്ട് ഇത്ര മതി. നമ്മൾ നാരങ്ങനെ ഇഡ്ഡലിന്റെ പാത്രത്തിൽ വെച്ചിട്ട് ആവി ഇട്ടെടുക്കണേ. ഓക്കെ ഗൈസ്, നാരങ്ങ വേവുന്നവരെ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാനിത് അവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ നാരങ്ങ ആയിട്ടുണ്ട്. ഇനി ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഇവിടെ ദാ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ചീരാമുളക്, കരിവേപ്പില വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഇനി സാധനം വേണം കേട്ടോ, മസാലകളാണ്. അത് ഞാനിപ്പോൾ വെച്ചിട്ടില്ല. ഇവിടെ ഞാൻ അതിൽ വെക്കുമ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ഗൈസ്, ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഓയിൽ വെക്കാം. ഞാനിവിടെ മസ്റ്റാർഡ് ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യേ. എന്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല കോക്കനട്ട് ഓയിൽ, അതുകൊണ്ട് ഞാൻ മസ്റ്റാർഡ് ഓയിൽ യൂസ് ചെയ്യുന്നു. ഇവിടെ ദാ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിൽ നമുക്ക് കടുക് വെക്കാം. ഇവിടെ കടുക് പൊട്ടുന്നില്ലല്ലോ, പോയി. പൊട്ടുന്നുണ്ട് പൊട്ടുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിൽ ബാക്കിയുള്ള സാധനങ്ങൾ വെക്കാം. ഓ നോ, എന്റെ ഫോൺ ചൂടായി, അങ്ങനെ ഓഫായി. ഞാൻ അപ്പോഴേക്ക് ഇതിൽ വെളുത്തുള്ളി, ഇഞ്ചി, കടുക് ഒക്കെ വെച്ച് കഴിഞ്ഞു കേട്ടോ ഗൈസ്. അങ്ങനെ ഇത് ചോന്നിട്ടുണ്ട് കേട്ടോ. ദാ ഇനി ഇതിലേക്ക് ഞമ്മക്ക് മുളക് പൊടി, പിന്നെ ഉലുവപ്പൊടി, പിന്നെ കായപ്പൊടി മൂന്നും കൂടി വെക്കാം. ഇത് ഉലുവപ്പൊടി, ഓക്കെ, ഇനി ഞമ്മക്ക് കായം പൊടി വെക്കാം. ഞമ്മക്ക് കാശ്മീരി ലാൽ മിർച്ച് പൗഡർ കുറച്ച് കുറേ വെക്കാം. ഇത് എരിവ് ഉണ്ടാകില്ല, അതുകൊണ്ട് ഞമ്മക്ക് കുറച്ച് കുറേ വെച്ചു. നല്ലോണം ഇളക്കാം ഞമ്മക്ക്. ഇനി ഞാൻ വീഡിയോ കണ്ടുവരാം ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. ഓക്കെ ഗൈസ്, എന്നിട്ട് നമുക്ക് ഇതിലിതാ വിനേഗർ വെക്കാം. കുറച്ച് മതി, ഇത്ര വെച്ചു. ഉത്തണോ ഓറോ 1 കപ്പ് വാട്ടർ. എന്നിട്ട് നമുക്ക് ഇതിൽ വെള്ളവും വെക്കണം. ഇതാ വെള്ളം കുറച്ചേ വെച്ചിട്ടുള്ളൂ ഞാൻ. സ്മെല്ല് നല്ലതല്ല വരുന്നേ. അമ്മ ഉപ്പ് മതിയാവും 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 മതിയാവും. ഉപ്പ് കൂട്ടരുത്. എന്നിട്ട് നമ്മളിതിൽ ഉപ്പ് വെച്ചു. സ്വാദം നോക്കിയിട്ട് വെക്കണം. ഇനി വരുന്നുണ്ട് സ്മെല്ല്. വാവ്. കുറച്ച് ശർക്കര വെക്കാം നമുക്കിതിൽ. ഇത് ഞാനല്ല കേട്ടോ, ആ വീഡിയോയിലാണ് പറയുന്നത്. ആ മതി. ഓക്കെ, ചെറിയൊരു പീസ് ശർക്കരയും വെച്ചു. ഇനി നമുക്ക് നല്ല അലിയിക്കാം. This is not my recipe. Okay guys, ഇത് ഞാനൊരു യൂട്യൂബിൽ നിന്നിട്ട് കണ്ടതാണ്. ആ സ്മെല്ല് വരുന്നുണ്ടേ. ഇത് രസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ട്രൈ ചെയ്താൽ മതി, വേണമെങ്കിൽ, ഞാൻ നിർബന്ധിക്കില്ല.
ഓ ഓക്കെ, I think നമ്മളെ ശർക്കര അലിഞ്ഞിട്ടുണ്ട്. ഇല്ല, ഇവിടെ ഉണ്ട്. അലിയടാ. ഓ ഓ. നിങ്ങൾക്ക് കണ്ടിട്ട് തൊള്ളേന്ന് വെള്ളം വരുന്നുണ്ടാവും. പക്ഷെ വിഷമിക്കണ്ട, നിങ്ങൾക്ക് പീടികന്ന് വാങ്ങി കഴിക്കാം. നിങ്ങൾ ഇതേമാതിരി വീട്ടിൽ നിന്ന് ഉണ്ടാക്കില്ലേ? ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കലെന്ന് വേണമെങ്കിൽ. അപ്പോൾ ഗൈസ്, എനിക്ക് വേണമെങ്കിൽ നല്ലൊരു ഷെഫാകാം, പക്ഷെ ഞാനത് വിചാരിക്കുന്നില്ല. അലിയട്ടത്. I think നമ്മൾ ശർക്കര അലിഞ്ഞിട്ടുണ്ട്. യെസ്. ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങനെ മെയിൻ സാധനത്തിന് ആഡ് ചെയ്യാം. എന്റെ കൈ പൊള്ളുന്ന, ഞാൻ വെച്ച് കഴിഞ്ഞിട്ട് വീടെടുക്കേ. അങ്ങനെ ഞാൻ നാരങ്ങ ഇതിൽ വെച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. Very nice. ഇവിടെ മഴ പെയ്യുന്നുണ്ട്. ഇത് കുറച്ചേരം നമുക്ക് തെളുക്കാം, തെളുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ അച്ചാർ റെഡി ആയിരിക്കുകയാണ്. ആയിട്ടുണ്ട്. ഇത് ഞാൻ ഇന്ന് വാങ്ങിയ ഭരണി അച്ചാറിനായിട്ട് വാങ്ങിയതാണ്. പക്ഷെ ഞാൻ സന്തോഷമായിട്ടും സങ്കടമായിട്ടും പറയാണ്, ഞാൻ ഉണ്ടാക്കിയ അച്ചാർ ഫ്ലോപ്പായിട്ടുണ്ട്. ഒരു ടേസ്റ്റും ഇല്ല. കഴിക്കുന്നുണ്ട്, എവിടെയാ മിസ്റ്റേക്ക് എന്ന് ആയിട്ടാണോ. നിങ്ങളാരും ഉണ്ടാക്കരുത് ഈ അച്ചാർ. ഓക്കെ, ഞാൻ ഉണ്ടാക്കി പെട്ടുപോയി. പക്ഷെ നിങ്ങളാരും ഉണ്ടാക്കിയത് ഉണ്ടാക്കുകയാണെങ്കിലും നിങ്ങളെ റിസ്കിൽ ഉണ്ടാക്കുക. ഓക്കെ ഗൈസ്, എന്തായാലും അച്ചാർ ടേസ്റ്റില്ല, പക്ഷേ സമയം വേസ്റ്റായി. പക്ഷെ അമ്മ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാവരും കഴിക്കും. ഇത് കുറച്ച് കുറച്ച് ദിവസം വെച്ച് നോക്കാം, എങ്ങാനും വെച്ചിട്ട് ടേസ്റ്റ് ആയാലോ, അതുകൊണ്ട്. അപ്പം നമുക്കിനി അടുത്തൊരു റെസിപ്പി ആയിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോഴേക്ക് ബൈ ബൈ.